നിങ്ങളും വിചാരിക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുമെന്നതിനാൽ നിങ്ങളും ഒരുങ്ങിയിരിപ്പീൻ. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാസുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 44-ാമത്തെ തിരുവചനം. മനുഷ്യർ മിക്കപേരും അലസത ഉള്ളവരാണ്. പല കാര്യങ്ങളിലും ജാഗ്രത നഷ്ടപ്പെട്ടു പോകുവാൻ അലസത കാരണമായിത്തീരുന്നു. ജാഗ്രതയോടെ ഇരിക്കേണ്ട കാര്യങ്ങളിൽ ജാഗ്രതയോടെ തന്നെ ഇരുന്നേ മതിയാകും. അവിടെ അലസരായി പോയാൽ വലിയ വില കൊടുക്കേണ്ടി വരും. യേശുക്രിസ്തുവിൻ്റെ പുനരാഗമനം, തൻ്റെ മണവാട്ടിയെ തന്നോട് ചേർക്കുവാനുള്ള പുനരാഗമനം, മരിച്ചവരുടെ പുനരുത്ഥാനത്തിൻ്റെ ഭാഗ്യകരമായ നിമിഷങ്ങൾ, അത് എപ്പോൾ സംഭവിക്കുമെന്ന് നമുക്ക് നിശ്ചയമില്ല. ഒട്ടും വിചാരിക്കാത്ത നാഴികയിൽ അവൻ വരും. അതുകൊണ്ട് നമ്മൾ ജാഗ്രതയോടെ ഒരുങ്ങി ഉണർന്ന് ഇരിക്കണം. അലസത വെടിയണം. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും അലസത ഉണ്ടാകരുത്. ഉണ്ടായാൽ കൊടുക്കേണ്ടി വരുന്ന വില ചെറുതായിരിക്കില്ല. അതുകൊണ്ട് ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കുക, നിരന്തരം പ്രാർത്ഥിക്കുക, ജാഗരിക്കുക, വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് വളരുക, ഒരിക്കലും തിന്മയ്ക്ക് ഇടം കൊടുക്കാതിരിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.